തഗ് കിട്ടി.
അണ്ണാ അണ്ണാ ശ്രീതു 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 അണ്ണാ ഓടി വാ, ശ്രീതു ശ്രീതു.
അണ്ണാ ശ്രീതുവിനെ കാണിച്ചു കൊടുക്ക, ശ്രീതുവിനെ കാണിച്ചു കൊടുക്കാണല്ലോ എനിക്ക്.
വെട്ടുവണ്ടാ.
ടാറ്റ, ടാറ്റ, ടാറ്റ,
എടാ മതിയെടാ
ഒരു ഒരു
ടാറ്റ. ബംഗാൾ, ബംഗാൾ.
ശ്രീതു നിനക്കൊരു ഉമ്മ, ശ്രീതുവിന് ഉമ്മ, ശ്രീതുവിന് ഉമ്മ.
ആ, Don't worry, don't worry.
എടാ ഉമ്മ
എടുത്ത് വെച്ചോ, നോക്കണ സമയത്ത് തന്നെ.
നീ എവിടാ?
പാവാണ്.
വീട്ടില്
നിങ്ങളെ ഇറങ്ങുന്നേ?
കൊടുത്താണ് 12-ാമത്തെ വീക്കും ചാടിപ്പോയത്.
വീട്ടില്.
നമുക്ക് ശ്രീതുവിനെ ഒരു കാര്യം ചെയ്യാം. ഇത് ശ്രീതുവിന്റെ ലൈവ് അല്ലേ? ഒരു ടാസ്ക് വെച്ചിട്ട് നമുക്ക് ശ്രീതുവിനെ എവിക്ട് ചെയ്യാം.
ആ. ഓ ഇപ്പോ
നമുക്ക് ഒരു മലയാളം വായിക്കാൻ പറഞ്ഞ വേണ്ടിട്ട്.
സോറി, അതെല്ലാം biggboss ഉള്ളേ, ഇത് biggboss വെളിയില്. യാരും ഇനി വന്നിട്ട് എനിക്ക് ടാസ്ക് വെച്ചിട്ട് നീട്ടണ്ട.
ഇവിടെ റസ്മിനെ, നിങ്ങള് റസ്മിന് സായി പുറപ്പെട്ടു, നിങ്ങൾ ഇറങ്ങിയോ?
ഞാൻ ഇറങ്ങണ്ട. Okay bye Sreethu, bye bye.
ഇറങ്ങും ഇറങ്ങും ഇറങ്ങും.
എവിടെ ഇറങ്ങുന്നു?
ശ്രീതുവിനെ വിളിച്ചിട്ടില്ലേ? അതുകൊണ്ട് കുഴപ്പമില്ല.
ശ്രീതുവിനെ
എവിടെ ഇറങ്ങുന്നു?
എടാ ഒന്ന് വേഗം.
വിളിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഞങ്ങൾക്ക് വേറെ പാർട്ടി ഉണ്ട്. നിന്നെ വിളിക്കാത്തതുകൊണ്ട് നീ വരണ്ട. ഞങ്ങളിവിടെ കേരളത്തിലുള്ള ആൾക്കാർ അടിച്ചു പൊളിക്കട്ടെ.
അതെ.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ എത്തിയിട്ട് വീഡിയോ കോൾ ചെയ്യാം. ഓക്കെ, വീഡിയോ കോൾ ചെയ്യാം.
ഇല്ല, സോറി, എനിക്കറിയില്ല. ഞാൻ അപ്പോ ബിസി ആയിട്ടുണ്ടാവാൻ തോന്നുന്നു.
ഓ, ഞാൻ ഇപ്പൊ ബിസി ആയിട്ടുണ്ടാവും, എനിക്ക് ഭയങ്കര ഷെഡ്യൂളാണ്.
സോറി.
റസ്മിനെ, നിങ്ങൾ എപ്പോഴാ ഇറങ്ങുന്നേ?
ഓ, സീരിയസ്ലി നിങ്ങൾ പോണ്ടാ മൂന്ന് പേരും?
എടാ ഞാൻ ഇറങ്ങും, ഞാൻ നിന്നെ വിളിക്കാം.
ഞങ്ങളെല്ലാരും പോണ്ട്.
എവിടെ?
ശ്രീധോനെ വിളിക്കാം, വിളിക്കാം, വിളിക്കോളി.
അപ്സര ചേച്ചിയോ?
അപ്സര തന്നെ.
Okay okay okay.
Sai എപ്പോ ഇറങ്ങും?
എവിടെയാണ്?
ഞാൻ ഇപ്പൊ ഇറങ്ങണം, എനിക്ക് 1.5 മണിക്കൂർ പോരെ.
നീ
എവിടെ എവിടെ?
തൃശ്ശൂർ, തൃശ്ശൂർ.
ഓ നൈസ്.
യാ, അവിടെ എത്തിയിട്ട് വീഡിയോ കോൾ ചെയ്യാം.
ഞാൻ അതൊരു ഉണ്ടാവുമെന്ന് അറിയില്ല, നോക്കട്ടെ.
ഓക്കെ.
ഓ, വീഡിയോ കോൾ ചെയ്യാം.
ആ വീഡിയോ കോൾ ചെയ്യാം.
ഓക്കെ, അപ്പോ ഗൈസ് ബൈ, have fun. എല്ലാരും കാണുന്നില്ല. Okay bye. ഞാൻ മറ്റു വിദേശം വിട്ട് വിദേശത്തിലിരിക്കുന്നു.
വിദേശോ?
മീൻസ് ഞാൻ പറയും നാട് വിട്ട് നാട് വിട്ടിരിക്കുന്നു. അതങ്ങനെ പറയുന്നത്.
ആ
ചെന്നൈ ചെന്നൈ ചെന്നൈ.
ചെന്നു ചെന്നു.
ചെന്നൈയില. കേരളത്തിൽ വരുന്നില്ല.
വരുന്നുണ്ട് വരുന്നുണ്ട്, കൊച്ചിക്ക് വരുന്നുണ്ട്.
ഇവിടെ നിന്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് കൊച്ചിയില്, കാണിക്കട്ടെ?
വേണ്ട വേണ്ട, it's okay. ഞാൻ വന്നിട്ട് കാണാം.
ഞാൻ സീരിയസ്ലി സീരിയസ്ലി റസ്മിനെ നീ കണ്ടിരുന്നോ?
കാണിക്കണ്ട കാണിക്കണ്ട, ഞാൻ വന്നിട്ട്
സീരിയസ്ലി കണ്ടോ മോനെ?
ഇല്ല ഞാൻ
കാണാം.
ഈ മനസ്സാ വാചാ കർമ്മണ ഞങ്ങൾ
ഞാൻ വന്നിട്ട് കാണാം. അയ്യോ, നിന്റെ എക്സ്പ്രഷന്റെ അറിയുന്നുണ്ട്. ഞാൻ വന്നിട്ട് കാണാം. വേണ്ട, നീ കാണിക്കേ വേണ്ട.
ആ ഞാനിപ്പോ നിക്ക് നിക്ക് നിക്ക്.
It's okay Sijo, വേണ്ട, മതി മതി, വേണ്ട.
ലുലുവിന്റെ ഫ്രണ്ടില് ഞാൻ കാണിച്ചു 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 തരാം. ഉണ്ട് ഉണ്ട് ഉണ്ടാ മോനെ, ഉണ്ട് ഉണ്ട്.
ഞാൻ വന്നിട്ട് കാണാം സിജോ. ഞാൻ വരാൻ പോണു ഇപ്പൊ, കുറച്ച് ദിവസത്തിൽ ഞാൻ വരും. ഓ
ശ്രീതൊക്കെ ഫ്ലെക്സ് ശ്രീതൊക്കെ.
വെട്ടുവതാ
എടാ, നീ സീരിയസ് പറയോ?
ചുമ്മാ പറയല്ലേ, അവൻ ചിലപ്പോ കളിയാക്കി.
ചുമ്മാ നിന്നെ റോസ്റ്റ് ചെയ്യണം.
കണ്ടോ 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 കണ്ടോ, ലാലേട്ടന്റെ അവിടെ ദേ ഇല്ല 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 ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല.
തെങ്ങാണ് അവിടെ തെങ്ങ്.
ശ്രീ നോക്ക, ശ്രീ നോക്ക, ചുവപ്പ് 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 ചുവപ്പ്, കണ്ടോ കണ്ടോ കണ്ടോ.
ഡേയ് വെട്ട പോരടാ
മതിയെടാ, പാവം.
വെട്ട പോരടാ അവന്റെ.
എന്നിട്ട് പറഞ്ഞായിരുന്നു.
മതി മതി, കമ്മിയാക്കിക്കോ.
ഞങ്ങൾ പോവാ.
ഓക്കെ.
ഞങ്ങൾ ഓക്കെ.
Okay Sijo, bye bye.
അവിടെ വന്നിട്ട് കാണാം.
ആ, ഞാൻ വിളിക്കുന്നു.
നമുക്ക് അവിടെ വന്നിട്ട് കാണാം. ഇവളെ വിളിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
Okay, yeah, actually അതാണ് ഉണ്മ.
okay.
എന്നെ ഒന്നും പറഞ്ഞില്ല.
അതെ അതെ. ലൈവ് ലൊക്കേഷൻ ഇട്ടോ. Okay, done.
Okay guys, bye, have fun.
Okay, bye bye. ഞങ്ങൾ പോവാം. നീ ലൈവിൽ പൊളിച്ചോ.
Okay, bye
okay
ചെയ്തു. അപ്പൊ ശരി, ബൈ. നീ ലൈവ് ഞങ്ങൾ കാണണ്ടോ, ഇറങ്ങാൻ നിൽക്കാം.
ഓക്കെ
ബൈ.
okay okay okay.
എത്തിയിട്ട് വിളിക്കുന്നു.
bye. ഓ, പോണോ?
ഇതെങ്ങനെ കട്ട് ചെയ്യുന്നേ? ഇതെങ്ങനെ കട്ട് ചെയ്യുന്നേ? പോന്നെ.
എനിക്കറിയില്ല, നിങ്ങളിതാ കട്ടാക്കണം.
എടാ, ഇതെങ്ങനെയാണ് ലൈവ്? എങ്ങനെ ഞാൻ പോകുന്ന എങ്ങനെ കട്ട് ചെയ്യുന്നേ?
എനിക്കറിയില്ല കേട്ടാ, സോറി,
ഗൈസ്,
എനിക്കറിയില്ല.
ഒരു മിനിറ്റ് നോക്കാം.
ഓക്കെ, ഞാനപ്പോ കമന്റ്സ് ഒക്കെ നോക്കട്ടെ. പാവം പിള്ളേര് കമന്റ്സ് ഒക്കെ അടിച്ചോണ്ടിരുന്നുണ്ട്. സിജോ ചേട്ടാ, ഓക്കെ സിജോ ചേട്ടാ,
എടാ, ഇതെങ്ങനെ എനിക്ക് എക്സിറ്റ് അടിക്കാൻ പറ്റുന്നില്ല.
എനിക്കറിയില്ല. അവിടെ ആരുടെയും ചോദിക്കാം. അവിടെ തൊട്ട് നോക്ക്, തൊട്ടിട്ട് അത് എക്സ് സിമ്പിൾ വരണ്ടാണ് നോക്ക്.
അല്ല, അത് സ്ക്രീൻ രണ്ടായിട്ട് സ്ക്രീൻ വരികയാണ്. എന്ത് കഷ്ടം ഇത്. ഗൈസ്, ആരെങ്കിലും ഒന്ന് പറഞ്ഞത് സ്വിച്ച് ഓഫ്.
ഗൈസ്, മഴ തൂർന്നു. അവരാരും ചാറ്റ് വായിക്കുന്നില്ല. അത് ആക്ച്വലി ഫണ്ണിന് വേണ്ടി കുറച്ചു നേരം വന്നിട്ട് പോയത്. റെസ്മിൻ ഉണ്ടോ? Okay Resmin bye, finally left. എല്ലാവരും ലെഫ്റ്റായി മക്കളെ. വെരി സോറി, കമന്റ്സ് ഒന്നും വായിക്കാൻ പറ്റിയില്ല. പിന്നെ പറയൂ, വിശേഷങ്ങൾ പറയൂ. നിങ്ങള് biggboss കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയൂ. കുറച്ചു നേരത്തിൽ ഞാനും പോവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുവരെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറയൂ. Hi Sakiya, love you too. Hello, hi Alf, hi. Hello guys, എന്തെങ്കിലുമൊക്കെ പറയൂ. ലൈവ് വന്ന ഇതിന്റെ വീഡിയോ എല്ലായിടത്തും സംസാരിച്ചെന്നാലേ അങ്ങനെ പോയി. പിന്നെ എന്തൊക്കെയുണ്ട്? കൊറേ കൊറേ എഡിറ്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ ഹാപ്പി ആ എഡിറ്റ്സ് ഒക്കെ നോക്കി. എന്റെ ലൈക്ക് പേഴ്സണൽ എന്റെ ശ്രീതു എഡിറ്റ്സും ശരി, പിന്നെ ശ്രീജൂൻ, പിന്നെ ശ്രീജോ, കൊറേ എഡിറ്റ്സ് ഉണ്ട് കേട്ടാ. എല്ലാവരുടെ എഡിറ്റ്സ് ഉണ്ടായിരുന്നു. വളരെ ഭംഗിയായിട്ടുണ്ട്, വളരെ ഹാപ്പി ആയിട്ടുണ്ട്. പ്ലസ് നിറയെ പേര് വന്നിട്ട് പോസിറ്റീവായിട്ട് എനിക്ക് കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ വെരി ഹാപ്പി പോസിറ്റീവ് reviews ഒക്കെ വന്നതില്. ഉള്ളിൽ പോയി സ്റ്റാർട്ടിങ്ങിൽ നിന്ന് കടൈസി വരയ്ക്കോ ലൈക്ക് ഒരേ മാതിരി. അതാണ് എന്റെ ക്യാരക്ടർ. സോ അതാണ് ഞാൻ അവിടെ കാണിച്ചിരിക്കുന്നത് എന്റെ ക്യാരക്ടർ. So I am happy. കുറെ പേര് എന്ത് പറഞ്ഞിട്ടും ഞാൻ അതിനു വേണ്ടി ഒന്നും മാറാണ്ട് അതേപോലെ ഞാൻ മുന്നോട്ട് പോയത്. I am happy and നിങ്ങളും എല്ലാവരും ഹാപ്പി. ലൈക്ക് വെരി ജെന്യൂൻ ആയിട്ട് ഒരു നല്ല മനുഷ്യയായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതെല്ലാം കേൾക്കാൻ വളരെ സന്തോഷമായി. നല്ല കുട്ടിയായിട്ട് പോയിട്ട് വന്നു. സോ ഹലോ പറയൂ. ഹായ് കാത്രിൻ, ഹായ്. കോം വേണ്ട, ഹായ്. ഓക്കെ റസ്മൈൻ, അവിടെ എത്തിയിട്ട് കോൾ ചെയ്യൂ. ഡൺ. ഓ, biggbossന്റെ എക്സ്പീരിയൻസ് പറയണമെങ്കിൽ ഇന്റർവ്യൂ, അയ്യോ ഈ കോംബോ എന്ന് പറയുമ്പോ അതാണ് എനിക്ക് അറിയുന്നില്ല. എനിക്ക് അത് ഉള്ളിലും എനിക്ക് ഗാണ്ടായിരുന്നു ആ വേർഡ് കേൾക്കുമ്പോൾ. Because അത് എനിക്കറിയില്ല എന്തുകൊണ്ട് ഗാണ്ടാണെന്നൊന്നും അറിയില്ല. ഈ അർജുന്റെ കൂടെ ഉള്ളത് ഒരു കോംബോ ആണ്, അതിന്റെ വേണമുട്ടി ചെയ്യുന്നു അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല, അത് ഇവൻച്വലി ലൈക്ക് ഒരു ഫ്രണ്ട്സ് ആയി, ഇപ്പഴും ഗുഡ് ഫ്രണ്ട്സ്. അപ്പൊ അതിങ്ങനെ മുന്നോട്ട് പോകണം ഞാനും വിചാരിക്കുന്നു. പക്ഷെ എല്ലാരും വന്നിട്ട് അത് വേറെ രീതിയിലൊക്കെ പറയണ്ടു, അതൊക്കെ ഇല്ല. സോ അതും എനിക്ക് പറയാനുണ്ടായിരുന്നു. പിന്നെ കുറെ സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എഡിറ്റ്സിലും ശരി, വേറെ ഫാൻസിന്റെ കൂടെ എല്ലാ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ വേണ്ട, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കൂ. ഒരു പ്രോബ്ലംസ് ഒന്നും ഓരോരുത്തരും ഇടാണ്ട് ഫൈറ്റ് ഒക്കെ ചെയ്യാണ്ട് എല്ലാരും ഈക്വൽ ആയിട്ട് ട്രീറ്റ് ചെയ്യൂ എല്ലാരെയും. അതും എനിക്ക് പറയാനുണ്ടായിരുന്നു. ലൈക്ക് ശ്രീക്കൽ ശ്രീജു ആ ഒരു സംഭവം. സോ ഈക്വൽ ആയിട്ട് ഇരിക്കൂ, ഫൈറ്റ് ഒന്നും ചെയ്യാണ്ട്. Yes, hi hi Jasmil, hi. ഞാൻ biggboss ഇത് കാണിക്കൊന്നുമില്ല, ബട്ട് ശ്രീതു ഉള്ളത് കൊണ്ട് ഞാൻ കാണും. Thank you, thank you motto holic soul, thank you. അക്ക പറ, ഹാപ്പി ആണോ? ഹാപ്പി ആണ് തേജ തക്കുടു, ഹാപ്പിയാ? യാ, I am happy. കുറച്ച് സാഡ് ആയിരുന്നു, but I am happy right now. I thought Sreethu win ചെയ്യുമ്പോൾ ഓഫ് വാ, വിചാരിച്ചില്ലേ, വിചാരിച്ചില്ല, അത് മതി ശ്രീവിദ്യ, അത് മതി. ഹായ് ഫ്രം വല്യമ്മൻ വല്യച്ച. Hi. Genuine friendship you have in BIGGBOSS? Yes, of course. ഞാനത് biggbossലെ പറഞ്ഞിട്ടുണ്ട്. എനിക്കവിടെ ഒരു ലൈക്ക് ജെന്യൂൻലി ഫ്രണ്ടായ വ്യക്തി വന്നിട്ട് അർജുൻ എന്നാണെന്ന്. So yes, genuine friendship. Tamil ഫാൻസും ഇവിടെ ഉണ്ട്. യെസ്, கண்டிப்பா. ஆனா எனக்கு வர்ற கமெண்ட்ஸ் எல்லாமே வந்துட்டு மலையாளத்துல இருக்கிறதுனால நான் மலையாளத்துல ரிப்ளை செஞ்சுட்டு இருக்கேன். நீங்க தமிழ்ல பேசினா கண்டிப்பா நானும் தமிழ்ல பேசுவேன். biggbossിൽ വന്നത് കൊണ്ട് നന്നായി മനസ്സിലാക്കാൻ പറ്റി. Such a good person, love you. ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരുമോ? തീർച്ചയായിട്ടും ഞാൻ ലൈവ് വരാം. എനിക്ക് ഇഷ്ടമാണ് ലൈക്ക് ഇന്ററാക്ട് ചെയ്യുന്നത്, നിങ്ങൾ വിചാരിക്കുന്നത് പറയുന്നത്, നിങ്ങൾ ചോദ്യം ചോദിക്കുന്ന ആ ഒരു വിഷയം എനിക്ക് ഇഷ്ടമാണ്. സോ തീർച്ചയായിട്ടും എന്നാൽ മുടിഞ്ഞാലൊക്കെ ഞാൻ ലൈവ് വരാൻ ശ്രമിക്കാം.
പിന്നെന്താ? Hi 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 hi. ചായ കുടിച്ചോ? ഇല്ല, കുടിച്ചില്ല അക്ഷയ, ഇനിമേൽ ദാ ലൈവ് മുടിഞ്ഞു കുടിക്കും. ഹായ് ആദൂസ്, ഹായ് പര ഹായ്. അയ്യോ, കോപം ഇഷ്ടമല്ലാതെ കോപം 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 അടിപൊളി. Okay, thank you Faisal. Hi Aleena, hi Sneha, എല്ലാവർക്കും ഒരു വലിയ hi. Zeda, do you have boyfriend? No, I'm single. അയ്യോ, മലയാളത്തിൽ എന്തോ ടൈപ്പ് ചെയ്തിരിക്കുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. My comment എന്താ വാ എന്തോ എഴുതിയിട്ടുണ്ട്. ആൻഡ് ഹായ് തരുമ. Hi Soumya, hi hi Rafeena, hi hi Sreethu അക്ക ഷക്കീര, ഹായ്. അർജുൻ കുറച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ എന്ത് പറയും? യാ, ജെന്യുവൻ ഒരു ഗുഡ് ഹ്യൂമൻ ബീയിങ് ആണ്. പിന്നെ entertainer, fun mode, fun ആണ്, വളരെ ഫണ്ണുള്ള ഒരു പേഴ്സൺ ആണ് അർജുൻ. വേറെ രണ്ട് വാർത്ത ചോദിച്ചു, ഞാൻ ഇത്ര വാർത്ത പറഞ്ഞു. ശരിക്കും സിസ്റ്ററിന്റെ ഹോം പ്ലേസ് ചെന്നൈയാണ്. മൊത്തഹോളിക് Chennai. Hello, hi hi Sreethu Parameswaran, Greeshma Sreethu, hi hi, എല്ലാവർക്കും hi. Your Malayalam improved a lot, nice to hear it. Thank you Gopika. ഞാനും അത് വിചാരിക്കുന്നുണ്ട് എന്റെ മലയാളം കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന്, I mean മുന്നെക്കാട്ടി ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന്. I am happy about it. അക്ക സാഡ് ആവാൻ കാരണം എന്തായിരുന്നു? അങ്ങനെയൊന്നുമില്ലല്ലോ, സാഡ് ഒന്നുമില്ല, നോ സാഡ്. എനിക്ക് എവിക്റ്റ് ആയത് എനിക്ക് കുറച്ച് വർത്തമായിരുന്നു, because ഞാൻ വിചാരിക്കാത്ത കാര്യമാണ് മിഡ് വീക്ക് എവിക്ഷൻ. പെട്ടെന്ന് തന്നെ അത് നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതുപോലെ പറഞ്ഞു, പെട്ടെന്ന് ഞാൻ പോയി. പിന്നെ അത് അങ്ങനെ ആയത് എനിക്കത് ഇത്തിരി ലൈക്ക് കുറച്ച് ഫീലിംഗ് ഉണ്ടായിരുന്നു. എന്നാ ടോപ്പ് 5 വരയ്ക്ക് വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത് നടന്നില്ല. അപ്പൊ അതുമേ കൊഞ്ചം കഷ്ടമായി. But it's still fine, okay, everything happens for a reason അല്ലേ? അപ്പൊ അങ്ങനെ നടന്നു. Hi hi hi. Arjun add ചെയ്യുന്നു പറയുന്നു, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അർജുൻ ഓൺലൈനിൽ ഇല്ല. So I guess wish to see you in big screen soon. Thank you Athira, thank you. തീർച്ചയായിട്ടും വരും. ഹായ് ദേവിക, റൊമ്പ ബ്യൂട്ടിഫുൾ, thank you. Aleena Peter ക്യാരക്ടറിൽ ഫാൻ ആകുന്ന BIGGBOSSിൽ വന്നപ്പോൾ പിന്നെ കട്ട ഫാനാണ്. Thank you, thank you Aparna, thank you very much. അർജുനായിട്ട് friendship മാത്രമേ, യാ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ഹായ് ഹായ് ഹൃദയ, എല്ലാവർക്കും hi. Will you continue friendship with Arjun? Of course, തീർച്ചയായിട്ടും. അരുതരുത് കുതിരെ, അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു സ്റ്റാർട്ടിങ്, അത് കൊണ്ട് അതിപ്പോ വേണ്ട. ചായ കുടിച്ചു? ഇല്ല ഇല്ല, ഇനിമേൽ സമയമുണ്ട്. ശ്രീധ നഹി ഏ ചേച്ചി പിന്നെ hi, how's life going? Currently നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി മുന്നോട്ടും നന്നായിട്ട് പോവും. ചേച്ചി, you are not reading my message, sorry San. ഇപ്പൊ ഞാൻ കണ്ടു. ആ, നല്ല മലയാളം സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതെ. BIGGBOss മിസ് ചെയ്യുന്നുണ്ടോ? യാ, അത് ഉണ്ട്, കുറച്ച് ദിവസം ഉണ്ടാവും, അത് എല്ലാവർക്കും ഉണ്ടാവും. So that's okay. Munnakkatti reminds me something. മനസ്സിലായില്ല, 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 sorry. I in home? Yes, I in home. Ritu, please speak in that other funny voice. അഭിഷേകെ <clears throat> കൊഞ്ചം കോൾഡായി തോന്നുന്നു എന്തോ. പ്ലീസ്, എന്ത് പറയാൻ?
ഹായ് അഭിഷേക്, സൗഖ്യമാ അഭിഷേക്? എന്ത് ചെയ്യുന്നു അഭിഷേക്? എന്നാ വാ. അഭിഷേക് ഇവിടെയാണോ ഇല്ല I mean Abhishek കേരളത്തിലാണോ ഇല്ല ചെന്നൈയിലാണോ? എവിടെയാണെന്ന് കുറച്ച് പറയാമോ?
അത്രേ ഉള്ളൂ. ഓക്കെ, എല്ലാവരും hi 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 മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹായ് ഗൈസ്, ഹായ് ഗൈസ്, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. എല്ലാവരും എഡിറ്റ് ഞാൻ കണ്ടു കേട്ടാ. I mean എല്ലാവരും മീൻസ് ഞാൻ കണ്ടിട്ടുണ്ട് എഡിറ്റ്സ് ഒക്കെ എല്ലാം കണ്ടിട്ടുണ്ട്. എഡിറ്റ് കേറി കണ്ടതൊന്നുമല്ല, ബട്ട് ഞാൻ എഡിറ്റ് കുറെ കണ്ടു. നല്ല ലൈക്ക് ഫണ്ണായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ എഡിറ്റ്സ് ഒക്കെ. എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾ ചെയ്തിരിക്കണല്ലോ, അതിനൊക്കെ വളരെ വളരെ നന്ദി. സോങ് പാടുമ്പോ അയ്യോ കൊഞ്ചം കഷ്ടം, ഇപ്പൊ വേണ്ട, പിന്നെ നെക്സ്റ്റ് ലൈവില് ഞാൻ ചെയ്യാം. വേറെ ഹസ്കി, ഓ ജിമ്മിക്കുട്ട, ജിമ്മിക്കുട്ട ഉണ്ട്, ജിമ്മിക്കുട്ട ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. Hi goods, hi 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 hi, എല്ലാവർക്കും ഹായ്, കൊറേ ഹായ്. തലൈവി ശ്രീത്വക്ക thank you, thank you. Vandana Sreekumar, sorry ഇട്ടാ ഞാൻ ഇപ്പോൾ മെസ്സേജ് കണ്ടത്. ഓ യെസ്, ഈ എല്ലാവരുമേ ഹായ് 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 மட்டுം കൂടുതലുണ്ട്. എന്നീ ക്വസ്റ്റ്യൻസ് ചോദിക്കാതെ ഒരു പക്ഷെ കമ്മിയായിട്ടുണ്ട്. അപ്പോ maybe next time again ലൈവിൽ തിരിച്ചും കാണാം. ക്യൂട്ട് വോയിസ്. ഇത് ഇപ്പൊ പൂനെയാണ്. Next week back to Kerala. Super Abhishek. അപ്പോ ചിലപ്പോ ഉണ്ടായിരുന്നാ നമ്മൾ കാണാം. അപ്പോ എല്ലാവർക്കും thank you so much guys. ഇപ്പൊ കുറച്ചു നേരത്തേക്ക് தான் ഞാൻ വന്നതിനും കുറച്ചു നേരം കുറെ പേര് ആൾക്കാർ വന്ന് കുറെ കമന്റ്സും കുറെ ഹാർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ എല്ലാവർക്കും വളരെ നന്ദി, നന്ദി മാത്രം. വെരി ഗ്രേറ്റ്ഫുൾ ആണ് സത്യം പറഞ്ഞ. നിങ്ങൾ റിക്വസ്റ്റ് കുറെ അയച്ചുകൊണ്ടിരിക്കുന്നു, കൊടുത്ത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയുന്നില്ല. അല്ല, ഞാൻ കൊടുത്തു നോക്കാം. ഓക്കെ.
When are you coming to Cochin? കൂടിയ സീക്രത്തിൽ വരും, ഞാൻ പറയാം. തീർച്ചയായിട്ടും ഞാൻ വരുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇടും. സോ ഇടാണ്ടൊന്നും ഉണ്ടാവില്ല, ഇൻസ്റ്റാഗ്രാമിൽ തീർച്ചയായിട്ടും ഞാൻ ഇടും ഞാൻ വരുമ്പോൾ. സോ യെസ് ഗൈസ്, അപ്പോ ടൈമായി. ഇനി അപ്പോ ഇന്നൊരു ലൈവ് ഞാൻ തീർച്ചയായിട്ടും ലൈവ് വരും കേട്ടാ. ലൈവ് ഞാൻ ആയോ ലൈവ് ഓക്കെ, ഞാൻ തീർച്ചയായിട്ടും ലൈവ് നെക്സ്റ്റ് ലൈവ് ഞാൻ വരാം. അതുവരയ്ക്കും ടാറ്റ ഗൈസ്. എല്ലാവരും ഹാപ്പി ആയിട്ട് ജോളി ആയിട്ട് ഇരിക്കൂ. എന്തൊക്കെയെങ്കിലും പ്രോബ്ലംസ് എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നോ അതൊക്കെ വന്നിട്ട് ഓ അത് ഏതുമേ പെർമനന്റ് അല്ല, it's temporary. So അത് വിചാരിച്ചിട്ട് നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യണ്ട. സോ ഹാപ്പി ആയിട്ടിരിക്കൂ. ടൈം വളരെ വിലപ്പെട്ടതാണ്. അപ്പോ ഹാപ്പി ആയിട്ടിരിക്കൂ. Stay happy guys. Tata. ഇനി പിന്നീട് കാണാം. Bye bye.